ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉറിയടിയല്ലേ. അപ്പം ഉറിയടിക്ക് അത് ആയതുകൊണ്ട് എൻ്റെ ഊണുണ്ട് അപ്പുറത്തെ അമ്പലത്തിൽ ഗൈസ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയനെ എന്തുവാ കൃഷ്ണനായിട്ട് ഒരുങ്ങും, ഞാൻ രാധയായിട്ട് ഒരുങ്ങും. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പിൽ അവനെ അമ്മ മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം അവനാണ് റെഡിയാവുന്നത്, എന്നിട്ട് ഞാൻ ചെയ്യും. ബാക്കി വീഡിയോസൊക്കെ ഇങ്ങനെ പയ്യെ പയ്യെ വരും. ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഇടത്തുള്ളൂ ഗൈസ്. പിന്നെ ഇതിന് ചെറിയ ഷോർട്ടാണ്, ബാക്കി ലോങ് വീഡിയോ അവനെ ഒരുക്കും അങ്ങനെയുള്ള ലോങ് വീഡിയോസൊക്കെ പിന്നിടാം. എന്നുവെച്ചാൽ ഒരുങ്ങാൻ നേരം ഇടാം. നാലഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഒരുക്കാൻ സ്റ്റാർട്ട് ചെയ്യും. അയ്യോ, നാലഞ്ച് മണിയല്ല, ഒരു മൂന്ന് മണി രണ്ട് മണിയാകുമ്പം. എന്ന് വെച്ചാൽ എന്നെയും അമ്മ അവനെയും അമ്മയ്ക്ക് ഒരുക്കണം. അമ്മ ആണ് എൻ്റെ ബ്യൂട്ടീഷ്യൻ. കുറേ വീഡിയോസ് ഉണ്ടല്ലോ, അതെല്ലാം എൻ്റെ അമ്മയാണ് ചെയ്തത്. എൻ്റെ ബ്യൂട്ടീഷ്യൻ സ്വന്തം അമ്മയാണ് ഗൈസ്. അപ്പം എൻ്റെ അനിയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് പതിയെ പോയി കാണാം. അവൻ അടങ്ങി ഇരുന്ന് കൊടുക്കും. ഹായ് പറ. Hi friends, friends and all and all alls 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 എന്നാണ് ഉദ്ദേശിച്ചത്. ഓൾസ് എന്ന് വെച്ചാൽ എല്ലാവരും എന്നൊക്കെ പറയും. ഓൾസ് ആണ് ഓഡ്സ് ഓഡ്സായി പോയി ഗായ്സ്. നല്ല ചൂട്. ഞാൻ എൻ്റെ അയ്യപ്പ അമ്പലത്തിൽ പോയായിരുന്നു. നല്ല അതെ നല്ല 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 വെയിൽ. സൂര്യൻ ഇപ്പം അടുത്ത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാൻ എനിക്ക് തണുപ്പെനിക്ക് സഹിക്കാൻ പറ്റുന്ന തണുപ്പ്, എൻ്റെ ഫേവറേറ്റ് തണുപ്പ് ഗൈസ്. പക്ഷെ എനിക്ക് ചൂടോ എനിക്കിഷ്ടമേ അല്ല. ഞാൻ എനിക്ക് അത്ര പറ്റുന്നില്ലായിരുന്നു. എന്നിട്ട് അപ്പൂപ്പ എന്നെ കടയെ, അയ്യപ്പയുടെ അവിടെ ഒരു കടയില്ലേ, വലിയ ബേക്കറി, ആ ബേക്കറിയിലിരുത്തി. അതുകൊണ്ട് എനിക്ക് ചൂട് കിട്ടി. ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. ഞാൻ ഇന്ന് രാധ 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 കൃഷ്ണ കൃഷ്ണ കൃഷ്ണ. അവൻ
നമ്മൾ ഇത് കണ്ടോ ഗൈസ്, നമ്മൾ കണ്ടോ, ഞങ്ങള് ഞങ്ങള് നമ്മള് വായനാലിയാവാൻ നമ്മളെ കിച്ചണാക്കി ചോറുണ്ണാൻ പോകാൻ നമ്മളെ കിച്ചണാക്കുമ്പോ ഓ
മൈലാഞ്ചി ആണ് ഗൈസ്. ഇതെന്തെങ്കിലും മനസ്സിലായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ എൻ്റെ ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ ലോങ് വീഡിയോ മേക്കപ്പിൻ്റെ ഇടാമെന്ന്. അപ്പം ആ ഇടുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് ആ മേക്കപ്പ് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. എൻ്റെ അമ്മയാണ് എൻ്റെ ഫുൾ ബ്യൂട്ടീഷ്യൻ. അമ്മയ്ക്ക് കുറേ പ്രോഡക്റ്റ് ഒക്കെ എല്ലാ പ്രോഡക്റ്റും ഉണ്ട് കേട്ടോ. സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, അങ്ങനെ എല്ലാ പ്രോഡക്റ്റ്സും ഉണ്ട്.
അതുകൊണ്ട് പിന്നെ അമ്മ എന്നെ ഒരുക്കാന്ന് വിചാരിച്ചു. വെറുതെ എന്തിനാ ഗൈസ് നമ്മളിങ്ങനെ ബ്യൂട്ടീഷ്യന് പൈസ കൊടുത്ത്? ഇപ്പുറത്തെ കയ്യിലിട്ടോ. ഉം, ഇട്ട് ഹായ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല റെഡ് കളർ ലൈറ്റൊക്കെ വന്നു. ഉം, കണ്ടോ, നല്ല സൂപ്പറാണ്. കമൻറ്റ്, ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ പറ.
കമന്റ് ചെയ്യണേ,
ഇതിഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യണേ,
ഇതിഷ്ടപ്പെട്ട കമൻറ്റും ലൈക്കും ചെയ്യണേ.
കമന്റും ലൈക്ക് ചെയ്യണേ
ഇഷ്ടപ്പെട്ടാൽ
ഇഷ്ടപ്പെട്ട.
ഗൈസ്.